11 മണി മുതൽ ആളുകൾ ജൻ റസോയ്ക്ക് മുന്നിൽ വരി നിന്നു തുടങ്ങും. 12:20-ന് ടോക്കൺ കൊടുത്തു തുടങ്ങുമ്പോഴേക്കും വരി റോഡിലേക്ക് നീണ്ടിട്ടുണ്ടാകും. മാസ്ക് ധരിച്ച് 1 രൂപയുമായി വന്നാൽ മാത്രം മതി, ടോക്കൺ കിട്ടും. ആ ടോക്കണുമായി അകത്തേക്ക് ചെന്നാൽ വിശപ്പകറ്റാനുള്ള ഭക്ഷണവും. ഏകാശ ജൻ റസോയ് എന്നാണ് BJP MP Gautam Gambhir ഈ അടുക്കളയെ വിശേഷിപ്പിക്കുന്നത്. തന്റെ മണ്ഡലമായ ഈസ്റ്റ് ദില്ലിയിലെ 10 നിയോജക മണ്ഡലങ്ങളിലും ഇതുപോലുള്ള സാമൂഹ്യ അടുക്കളകൾ തുടങ്ങാനാണ് ഗൗതം ഗംഭീറിന്റെ പദ്ധതി. ഗാന്ധിനഗറിലും ന്യൂ അശോക് നഗറിലുമാണ് ഇപ്പോൾ ക്യാന്റീനുകൾ തുടങ്ങിയിരിക്കുന്നത്.
स्वादिष्ट भी है। बहुत अच्छा है, बहुत स्वादिष्ट है। ये वो रणबीर गौतम जी ने बहुत अच्छा काम करवाया है बच्चों के लिए। Thank you इसके लिए।
ഒരേ സമയം 100 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. സർക്കാർ ഫണ്ടുകളൊന്നും ഇതിനായി ഉപയോഗിക്കുന്നില്ലെന്നാണ് ഗൗതം ഗംഭീർ ഫൗണ്ടേഷന്റെ അവകാശവാദം. പ്രവർത്തനത്തിന്റെയും മേൽനോട്ടത്തിന്റെയും ചുമതല പൂർണ്ണമായും ഫൗണ്ടേഷനാണ്. തമിഴ്നാട്ടിൽ ജയലളിതയ്ക്ക് ഏറെ ജനപ്രീതി നേടിക്കൊടുത്ത ക്ഷേമ പദ്ധതിയായിരുന്നു അമ്മ ക്യാന്റീൻ. ദില്ലിയിലും ഇതേ മോഡൽ ആവർത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഗൗതം ഗംഭീർ. ദീപു എം നായർക്കൊപ്പം സൗമ്യ കൃഷ്ണ, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.